ആ ക്ഷേത്രം വീണ്ടെടുത്താൽ മാത്രമാണ് ഈ നാട്ടിലെ ദുരിതങ്ങളും അതേപോലെ തന്നെ പ്രശ്നങ്ങളൊക്കെ തീരുള്ളൂ എന്ന് ജ്യോതിഷം പറയണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ആ ജ്യോതിഷിയെ ഈ പ്രദേശത്ത് കൊടുന്നു. അങ്ങനെ ഈ റബ്ബർ തോട്ടമായിരുന്നു. അങ്ങനെ പ്രശ്നം വെച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ ജ്യോത്സ്യൻ പറഞ്ഞു, ഈ പ്രദേശത്തുള്ള ഈ ഭാഗത്തുള്ള മണ്ണ് നീക്കിക്കഴിഞ്ഞാൽ ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ ഇവിടെ കാണാൻ കഴിയും.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഉള്ളത് മലപ്പുറം ജില്ലയില് അമരമ്പലം പഞ്ചായത്ത് അല്ലെ, അമരമ്പലം പഞ്ചായത്തിലുള്ളൊരു സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലാണ്. അമ്പലക്കുന്ന് സുബ്രഹ്മണ്യ ക്ഷേത്രം. ഇത് മനോഹരമായിട്ട് ഇവിടെ വന്നപ്പോ എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നിയത് ഒരു പൂന്തോട്ടം പോലെ ശരിക്കും അതിന്റെ മുന്നില് ചെടികളൊക്കെ വളരെ ഭംഗിയായിട്ട് പിടിപ്പിച്ചിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ക്ഷേത്രമാണ് കേട്ടത്. ഇത് ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് നമുക്ക് തിരിച്ചു പോകാൻ തോന്നില്ല. അപ്പൊ ഞാൻ ഒരുപാട് 160-ഓളം ക്ഷേത്രങ്ങൾ നിങ്ങളെ കാണിച്ചു തന്നു. അപ്പൊ എനിക്ക് ഏറ്റവും വ്യത്യസ്തമായി തോന്നിയ ഒരു ക്ഷേത്രം കൂടിയാണ് കേട്ടോ ഇത്. അപ്പൊ എന്തായാലും ഇതിന്റെ ഒരുപാട് ചരിത്രവും ഐതിഹ്യവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ക്ഷേത്രമാണ്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അതിൻ്റെതായിട്ടുള്ള ആളുകളുണ്ട്, അവരതിന്റെ കാര്യങ്ങൾ പറഞ്ഞു തരും. അപ്പൊ നമ്മുടെ ഈ തരത്തിലുള്ള അമ്പലങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ മറ്റുള്ള ദേശങ്ങളിലേക്ക് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കണമെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം. അപ്പൊ എല്ലാ വീഡിയോകളും നിങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. അപ്പൊ ഈ വീഡിയോ അതേപോലെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് എന്തായാലും അതിന്റെ കാര്യങ്ങൾ അവരോട് ചോദിക്കാം. ഇത് ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് അവരോട് അതിന്റെ കാര്യങ്ങൾ ചോദിക്കാം. ഓക്കെ.
ഇത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ നിലമ്പൂർ റൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന അമരമ്പലത്ത് അമ്പലക്കുന്ന് ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രം. അമ്പലക്കുന്ന് പരിസരത്തുള്ള കുട്ടിക്ക് മുന്നിൽ ഓലക്കുട ചൂടി ബ്രാഹ്മണ വേഷധാരിയായ ഒരു ബാല്യൻ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, മുൻപ് ഇവിടെ ഉണ്ടായിരുന്ന ക്ഷേത്രം എനിക്കായി പുനർനിർമ്മിച്ച് വിളക്ക് വെക്കണം. പരിഭ്രമിച്ചോടിയ കുട്ടി വീട്ടിലെത്തി വിവരം പറഞ്ഞു. ജ്യോത്സ്യവിധിയിൽ മുൻപ് ക്ഷേത്രമുണ്ടായിരുന്നത് വെളിപ്പെട്ടു. അമരമ്പലത്തെ പ്രശസ്തമായ ഒരു തറവാട്ടിൽ അനിഷ്ട സംഭവങ്ങളുണ്ടായപ്പോൾ നിജസ്ഥിതി അറിയാൻ അഷ്ടമംഗല്യ പ്രശ്നം നടത്തി. തറവാടിന്റെ അധീനതയിലുള്ള ഭൂമിയിൽ ദേവചൈതന്യമുണ്ടെന്നും പ്രതിഷ്ഠ നടത്തി പൂജാതി കർമ്മങ്ങൾ അനുഷ്ഠിക്കണമെന്നും ദൈവജ്ഞർ നിർദ്ദേശിച്ചു. അമ്പലക്കുന്നിൽ തകർന്നു കിടക്കുന്ന കിണറിന്റെ പുനരുദ്ധാരണത്തിനിടെ 1992 ജനുവരി 13-ന് അശ്വതി നാളിൽ ജലനിമഗ്നമായ വിഗ്രഹം ജോലിക്കാർക്ക് ലഭിച്ചു. ഭക്തരുടെ അഭ്യർത്ഥന പ്രകാരം തറവാടിന്റെ കാരണവർ വീട്ടിലെ പൂജാമുറിയിൽ നിന്ന് കുപ്പിയിൽ എണ്ണയുമായി അമ്പലത്തിലെത്തി. നിലവിളക്കിലൊഴിച്ച എണ്ണ അത്ഭുതകരമായ നെയ്യായി മാറി. ഭഗവാന്റെ തിരുമുന്നിലെരിഞ്ഞ ആദ്യത്തെ ജ്യോതി നെയ്വിളക്കാണ്. തുടർന്ന് ഇന്നോളം ഭഗവാന്റെ പിറന്നാൾ ദിനത്തിൽ അശ്വതി മഹോത്സവത്തിന് തറവാട്ടിൽ നിന്ന് നെയ്യ് കൊണ്ടുവന്നാണ് ദീപം തെളിയിക്കാറുള്ളത്. പിന്നീട് വീട്ടുകാർ ഭൂമി ഭക്തജനങ്ങൾക്ക് വിട്ടു നൽകി.
ക്ഷേത്രം പുനരുദ്ധാരണ കമ്മിറ്റി രൂപീകരിച്ച് നടത്തിയ അഷ്ടമംഗല്യ പ്രശ്നത്തിൽ ഗുരുവായൂർ ക്ഷേത്രത്തോളം പ്രശസ്തമായ 3000 വർഷം പഴക്കമുള്ള ക്ഷേത്ര സമുച്ചയം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് തെളിഞ്ഞു.
നമസ്കാരം. അമരമ്പലം അമ്പലക്കുന്ന് ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രം 1992 ജനുവരി മാസത്തിലെ അശ്വതി നാളിലാണ് ഈ ക്ഷേത്രം ആരംഭിക്കുന്നത് തന്നെ. ഇത് ആരംഭിക്കുന്നതിന് ഒരു അടിസ്ഥാനപരമായിട്ടുള്ള കാരണങ്ങളുണ്ട്. ഈ പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ തന്നെ പലവിധ ദുരിതങ്ങളും അതേപോലെ തന്നെ ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ തന്നെ തീരുമാനിച്ചു, ഒരു പ്രശ്നം വെക്കണം, ഇതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ടൊരു പ്രശ്നം വെക്കണം എന്നുള്ളത് തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശത്തുള്ള ആളുകളെല്ലാം ചേർന്നുകൊണ്ട് ഒരു ജ്യോത്സ്യനെ കാണുകയും ആ ജ്യോത്സ്യന്റെ നിർദ്ദേശപ്രകാരം ഈ സ്ഥലത്ത് വന്ന് ജ്യോത്സ്യന്റെ വിധിപ്രകാരം തന്നെ ആ ജ്യോത്സ്യന്റെ നിർദ്ദേശപ്രകാരം ഈ പ്രദേശത്ത് വന്ന് പ്രശ്നം വെക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു, ഈ പ്രദേശത്ത് ഈ ഒരു റബ്ബർ തോട്ടമായിരുന്നു, ഇതിന്റെ മുമ്പ് ഇവിടെ ഒരു റബ്ബർ തോട്ടമായിരുന്നു. ഇവിടെ ഒരു ക്ഷേത്രമുള്ളതായിട്ട് ആർക്കും തന്നെ, അതായത് ഇവിടെയുള്ള പല മുതിർന്ന ആർക്കും തന്നെ ഒരു ക്ഷേത്രം ഇവിടെ ഉള്ളതായിട്ട് അറിഞ്ഞിരുന്നില്ല. അങ്ങനെ ആ ജ്യോത്സ്യന്റെ വിധിപ്രകാരം അദ്ദേഹം പറഞ്ഞു, ഈ പ്രദേശത്ത് ഒരു ക്ഷേത്രമുണ്ടായിരുന്നെന്നും ആ ക്ഷേത്രങ്ങൾ നശിപ്പിക്കപ്പെട്ടതാണെന്നും വർഷങ്ങൾക്ക് മുമ്പ് 3000 വർഷങ്ങൾക്ക് മുമ്പ് നശിപ്പിക്കപ്പെട്ടതാണെന്നും ആ ക്ഷേത്രം വീണ്ടെടുത്താൽ മാത്രമാണ് ഈ നാട്ടിലെ ദുരിതങ്ങളും അതേപോലെ തന്നെ പ്രശ്നങ്ങളൊക്കെ തീരുള്ളൂ എന്ന് ജ്യോതിഷം പറയേണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ജ്യോതിഷിയെ ഈ പ്രദേശത്ത് കൊടുന്നു. അങ്ങനെ ഈ റബ്ബർ തോട്ടമായിരുന്നു. അങ്ങനെ പ്രശ്നം വെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ജ്യോത്സ്യൻ പറഞ്ഞു, ഈ പ്രദേശത്തുള്ള ഈ ഭാഗത്തുള്ള മണ്ണ് നീക്കിക്കഴിഞ്ഞാൽ ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ ഇവിടെ കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ ഒരു കിണറുണ്ടായിരുന്നു ഇവിടെ, ഒരു ചെറിയ ഒരു കുഴി. അതായത് പണ്ടത്തെ കാലത്തൊക്കെ പലരും പിന്നെ ഒരു ചെറിയ കുഴി, അത് ഒരു ക്ഷേത്രത്തിന്റെ കിണറാണെന്ന് ആരും വിചാരിച്ചിരുന്നില്ല. അന്നൊക്കെ പിന്നെ ഈ നാടൻ വാറ്റുകാരൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു ചെറിയ കുഴി. ആ കുഴി കണ്ടപ്പോ അന്ന് പറഞ്ഞു അത് ക്ഷേത്ര കിണറാണ് എന്നാണ് പറഞ്ഞത്. ആ ക്ഷേത്ര കിണർ താഴ്ത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വെള്ളത്തോടു കൂടി, ആ ഏതാണ്ട് ആ ജലം കാണുന്നതോടുകൂടി ഈ ക്ഷേത്രത്തിന്റെ ആ വിഗ്രഹം അതിൽ നിന്ന് വീണ്ടെടുക്കാൻ കഴിയുമെന്നും ആ ജ്യോതിഷൻ പറയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തില് ആ കിണർ കുഴിച്ചു. ആ കിണറ്റിലെ ഏതാണ്ട് മണ്ണുകളൊക്കെ നീക്കി തുടങ്ങി. ഏതാണ്ട് 9 കോല് ആഴം വന്നതോടുകൂടി, വെള്ളത്തോടുകൂടി, വെള്ളം കണ്ടതോടുകൂടി ആ വെള്ളത്തില് ഈ ക്ഷേത്രത്തിന്റെ വിഗ്രഹം അതിൽ നിന്ന് കണ്ടെടുക്കുകയുണ്ടായി. അതിന് കണ്ടെടുത്തതിന് ശേഷം ഇവിടെ ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ ഒത്തുചേർന്നു. അങ്ങനെ ഇവിടെ ഒരു ഇളങ്കോവിൽ സ്ഥാപിക്കുകയുണ്ടായി അന്ന്. കാരണം ഇത് ഈ സ്ഥലത്തിന്റെ ഉടമസ്ഥര് പറഞ്ഞാൽ നായർ വീട് തറവാടുകാരാണ്. അപ്പൊ അവരെ കണ്ട് സംസാരിച്ചു. അപ്പൊ അവരെ നിർദ്ദേശപ്രകാരം അവർ ഏതാണ്ട് ഒരു 65 സെന്റ് സ്ഥലത്തോളം ഇതിന് സൗജന്യമായിട്ട് സ്ഥലം വിട്ടു നൽകുകയുണ്ടായി. അങ്ങനെ സ്ഥലം വിട്ടു നൽകിയതിന് ശേഷം പൊതുവെ എല്ലാവരെയും വിളിച്ചു ചേർത്ത് ഒരു കമ്മിറ്റി ഉണ്ടാക്കുകയും ജനങ്ങളുടെ എല്ലാവരുടെയും നിർദ്ദേശപ്രകാരം ഒരു വലിയ ഒരു കമ്മിറ്റി ഉണ്ടാക്കി, ഒരു ജനകീയ കമ്മിറ്റിക്ക്, ക്ഷേത്ര കമ്മിറ്റിക്ക് രൂപം നൽകി. അന്ന് എല്ലാവരും കൂടിയതിനു ശേഷം ഒരു ഇളങ്കോവിൽ സ്ഥാപിക്കുകയുണ്ടായി. ആ വിഗ്രഹം, ആ കിണറ്റിൽ നിന്ന് കിട്ടിയ ആ വിഗ്രഹം ആ ഇളങ്കോവിൽ സ്ഥാപിച്ചു. അന്ന് ആ ഇളങ്കോവിൽ സ്ഥാപിച്ചപ്പോ അന്നത്തെ കമ്മിറ്റി അംഗങ്ങളെല്ലാം തന്നെ പറഞ്ഞു, സത്യം ചെയ്യേണ്ടായി. അതായത് 11 വർഷം കൊണ്ട് ഈ ക്ഷേത്രം ഇളങ്കോവിൽ മാറ്റി വലിയൊരു ക്ഷേത്രമാക്കി മാറ്റാൻ ഞങ്ങൾക്ക് കഴിയും, അതിന് ഭഗവാൻ ഞങ്ങൾക്ക് അതിനുള്ള പ്രാപ്തി തരണമെന്ന് ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ക്ഷേത്രത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചു. അങ്ങനെ ഈ മണ്ണൊക്കെ മാറ്റിയതിന് ശേഷം ആ മണ്ണെല്ലാം മാറ്റുന്നതോടുകൂടി ക്ഷേത്രത്തിന്റെ പല അവശിഷ്ടങ്ങളും ഇതിന്റെ ഇവിടെ തന്നെ കാണാൻ കഴിഞ്ഞു. ക്ഷേത്രത്തിന്റെ വട്ടശ്രീകോവില്, അതേപോലെ തന്നെ പല ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല സാധനങ്ങളും ഇതിന്റെ അടിയിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഏതാണ്ട് 11, അങ്ങനെ സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം 11-ാമത്തെ വർഷം ഞങ്ങൾ ഈ ക്ഷേത്രം നാട്ടുകാരുടെയും അതേപോലെ തന്നെ ഭക്തജനങ്ങളുടെയും എല്ലാവരുടെയും സഹായ സഹകരണം കൊണ്ട് ആ ക്ഷേത്ര പ്രതിഷ്ഠ നടത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ ആ 11 വർഷം പിന്നെ പ്രതിഷ്ഠ നടത്തി കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് തൊട്ട് ഇന്ന് വരെയുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ ആ പ്രതിഷ്ഠാ ദിന ദിവസം അത് പ്രതിഷ്ഠാ വാർഷികമായിട്ട് കൊണ്ടാടാൻ തീരുമാനിച്ചു. അതേപോലെ തന്നെ ക്ഷേത്രത്തിൽ നിന്ന് ആ വിഗ്രഹം കണ്ടെടുത്ത ദിവസം ധനുമാസത്തിലെ അശ്വതി നാളാണ്. അപ്പോ ഭഗവാന്റെ പിറന്നാളായിട്ടാണ് ആ അശ്വതി നാളിനെ നമ്മൾ കണ്ടത്. അപ്പൊ എല്ലാ വർഷവും ആ ജനുവരി മാസത്തിലെ അശ്വതി നാളിൽ അല്ലെങ്കിൽ ധനുമാസത്തിലെ അശ്വതി നാളില് അശ്വതി മഹോത്സവം നടത്താൻ അന്ന് ക്ഷേത്ര കമ്മിറ്റി തീരുമാനിച്ചു. അപ്പൊ അന്ന് തൊട്ട് എല്ലാ അശ്വതി നാളിലും, അതായത് എല്ലാ വർഷത്തെ ധനുമാസത്തിലെ അശ്വതി നാളിൽ ഭഗവാന്റെ പിറന്നാളായിട്ടുള്ള അശ്വതി മഹോത്സവം നടത്താൻ ക്ഷേത്ര കമ്മിറ്റി തീരുമാനിച്ചു. പിന്നെ പ്രതിഷ്ഠയ്ക്ക് ശേഷം ആ പ്രതിഷ്ഠാ വാർഷികം കൂടി നടത്താൻ തീരുമാനിച്ചു. അതേപോലെ തന്നെ പ്രതിഷ്ഠാ ദിനത്തിന്റെ പിറ്റേ ദിവസമാണ് തൈപ്പൂയ മഹോത്സവം. അപ്പൊ ഈ വർഷം നമുക്കറിയാം, ഈ വർഷം ഈ വരുന്ന 10-ാം തീയതിയും 11-ാം തീയതിയും ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ വാർഷിക ദിനവും അതേപോലെ തന്നെ തൈപ്പൂയ മഹോത്സവം വളരെ വിപുലമായ രീതിയിൽ തന്നെ കൊണ്ടാടുവാൻ വേണ്ടിയിട്ട് ക്ഷേത്ര കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് ഈ നിലയിൽ ക്ഷേത്രം വികസിപ്പിച്ചതും അതേപോലെ തന്നെ ഇത്രയും വലിയൊരു സ്ഥാപന ക്ഷേത്രമായി മാറിയതും എൻ്റെ പിന്നിൽ ഈ നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളുടെയും അകമഴിഞ്ഞ സഹായങ്ങൾ ചെയ്തതുകൊണ്ട് മാത്രമാണ് ഈ ക്ഷേത്രം ഇന്ന് ഇത്രയും വലിയൊരു ക്ഷേത്ര സമുച്ചയമായിട്ട് മാറാൻ കഴിഞ്ഞത്. അതേപോലെ തന്നെ അതിനുശേഷം ഈ ഏതാണ്ട് 65 സെന്റ് സ്ഥലം ആദ്യം പിന്നെ ഊരാളന്മാരായിട്ടുള്ള നായർ വീട്ടുകാർ വിട്ടു തന്നു എന്ന് പറഞ്ഞതിന് ശേഷം വീണ്ടും ആദ്യം തന്നെ ഇതിന്റെ പിന്നെ ഫസ്റ്റിൽ ഇതിന്റെ ഉത്സവം നടത്താൻ വേണ്ടിയിട്ട് സ്ഥലമില്ലാത്ത ഒരു അവസ്ഥ വന്നപ്പോൾ ഞങ്ങൾ അവരുമായി സംസാരിച്ചു. എവിടെയാണ് നമ്മൾ ഉത്സവം നടത്താൻ പറ്റാവുന്ന ഒരു സ്ഥലം അന്വേഷിക്കുകയാണ് എന്ന് അറിഞ്ഞപ്പോ ആ ഊരാളന്മാരായിട്ടുള്ള രാധാമണി അമ്മ ഇപ്പോൾ അവര് ജീവിച്ചിരിപ്പില്ല. അവര് വളരെ പെട്ടെന്ന് തന്നെ ഒന്നും ആലോചിക്കാതെ, മറ്റൊന്നും ആലോചിക്കാതെ അവര് പറഞ്ഞു, എൻ്റെ വക ഈ അമ്പലത്തിന് തൊട്ടു ചാരിയുള്ള 1/2 ഏക്കർ സ്ഥലം കൂടി സൗജന്യമായിട്ട് ഞാൻ ഈ ക്ഷേത്രത്തിലേക്ക് തരികയാണ് എന്ന് അവരന്ന് പറയുണ്ടായി. അത് കേട്ടതോടുകൂടി ഈ ഇവിടെയുള്ള ക്ഷേത്ര കമ്മിറ്റികൾക്കും അതേപോലെ തന്നെ ആഘോഷ കമ്മിറ്റിയാണെങ്കിലും അതേപോലെ തന്നെ ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകൾക്കും വലിയൊരു സന്തോഷം ഉണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവരെയും നേരിട്ട് കാണുകയും എല്ലാവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു വലിയ സഹായങ്ങളും അതേപോലെ തന്നെ സാമ്പത്തികമായിട്ടും അതേപോലെ തന്നെ ശാരീരികമായിട്ടും ഒക്കെ ഉള്ള പിന്തുണയും സഹായങ്ങളും ഈ ക്ഷേത്രത്തിന് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് ഈ വരാൻ പോകുന്ന 11-ാം തീയതിയും 10-ാം തീയതിയും 11-ാം തീയതിയും നടക്കുന്ന ഈ രണ്ട് വലിയ ഉത്സവങ്ങൾ ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം, ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രദേശത്തിന്റെ ഉത്സവം കൂടിയായിട്ടാണ് നാട്ടുകാരും അതേപോലെ തന്നെ ഭക്തജനങ്ങളായിട്ടുള്ള ഞങ്ങളെല്ലാവരും ഇതിനെ നോക്കിക്കാണുന്നത്. ഈ നാട്ടുകാരുടെ ഒരു നാടിന്റെ ഒരു ഉത്സവമായിട്ടാണ് ഇതിനെ കാണുന്നത്.
അപ്പോ ഈ നാട്ടിലെ ഇന്നേ വരെ നടത്തിയിട്ടുള്ള എല്ലാ പ്രവർത്തികൾക്കും, ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വളർച്ചയ്ക്കും പ്രവർത്തിക്കും അതിന്റെ പിന്നിൽ ഒരുപാട് ആളുകൾ, ഈ പ്രദേശത്തുള്ള ഒരുപാട് ഭക്തജനങ്ങൾ, അതേപോലെ തന്നെ ഇതിന്റെ കമ്മിറ്റിക്കാരായിട്ടുള്ള ആളുകൾ, അതേപോലെ തന്നെ ഇതിന്റെ മുൻ കമ്മിറ്റിക്കാരായിട്ടുള്ള ആളുകൾ, മൺമറഞ്ഞു പോയ ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ തന്നെ ഒരു വലിയ കഠിനാധ്വാനത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ ക്ഷേത്രം ഈ നിലയിലെത്തിയതും ഈ ഒരു വലിയ ക്ഷേത്ര സമുച്ചയമായിട്ട് നമുക്ക് ഇതിനെ കൊണ്ടെത്തിക്കാനും കഴിഞ്ഞത്.
ഇവിടെ പ്രധാന വഴിപാടുകൾ എന്തൊക്കെയാണ്?
പ്രധാന വഴിപാടുകള് നെയ്വിളക്ക്, പിന്നെ പുഷ്പാഞ്ജലി, വിളക്കുമാല, കാവടി. കാവടി
അത് എന്നുള്ളതാണോ?
ഓ, എന്നുണ്ട്.
അതെ. ഇപ്പൊ ഓരോ അമ്പലത്തിനും, ഇപ്പൊ ഓരോ ക്ഷേത്രങ്ങൾക്കും ഓരോ വഴിപാടുകൾ കൂടുതൽ വരുന്ന ഓരോ പ്രത്യേകതകൾ ഉണ്ടാവും. ഇപ്പൊ രോഗം മാറാ അല്ലെങ്കിൽ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ ആളുകൾ കൂടുതൽ ചെയ്യുന്ന വഴിപാട്. ഇവിടെ ഏറ്റവും കൂടുതൽ നടക്കുന്ന വഴിപാടുകൾ ഏതാ?
ഏറ്റവും കൂടുതൽ നടക്കുന്നത് നെയ്വിളക്ക് തന്നെ.
നെയ്വിളക്കാണല്ലേ?
നെയ്വിളക്കിന് പ്രത്യേകത ഉണ്ട്, പ്രാധാന്യമുണ്ട്. ഓ അതെ, എല്ലാ നടയിലും കത്തിവെച്ച് പ്രാർത്ഥിച്ചാൽ അതിനുള്ള ഗുണം കിട്ടും എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത.
അല്ലേ, ഒരു പ്രത്യേകത തോന്നിയത് മാതൃസമിതി സ്ട്രോങ് ആണോ അല്ലെ?
അതെ അതെ അതെ, മാതൃസമിതി സജീവ.
അമ്മമാര്.
ഓ അതെ അതെ, അമ്മമാര് അവരാണ് എല്ലാറ്റിലും മുന്നിലുള്ളത്.
നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
പേര്?
പേര് സുജാത. ഞാൻ ഈ അമ്പലത്തിന്റെ അടുത്ത് തന്നെയാണ് താമസം. പിന്നെ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന, ഈ അമ്പലം കിട്ടിയ കാലം മുതലേ ഞങ്ങൾ ഇവിടെ ഒരു കൂട്ടായ്മയായിട്ട് തന്നെ മാതൃസമിതി പ്രവർത്തിക്കുന്നുണ്ട്. ഈ അമ്പലത്തിന്റെ ഐതിഹ്യത്തിനും പുറമെ ഞങ്ങൾ ഓരോ പ്രദേശത്തും പോയിട്ട് ഉത്സവ സമയത്ത് അവരെ ക്ഷണിക്കുകയും അവരുടെ കയ്യിൽ നിന്നുള്ള സംഭാവന നമുക്ക് തരികയും ചെയ്യുന്നു. അങ്ങനെയാണ് പുറത്ത് മാതൃസമിതി അംഗങ്ങളുടെ വകയാണ് ഈ പുറമേ ഉള്ള പിരിവും അവരെ ഈ ക്ഷേത്രം ഇവിടെ ഉണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തത്. ഞങ്ങൾ ഇനിയും വരുന്ന കാലങ്ങളിലൊക്കെ മാതൃസമിതി നല്ല രീതിയിൽ ഈ അമ്പലത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ്. ഇത് വൈസ് പ്രസിഡന്റ് ആണ്, ഇത് ട്രഷറർ ആയിരുന്നു, ഇപ്പം കമ്മിറ്റി അംഗമാണ്. പിന്നെ ഇവരെല്ലാം മാതൃസമിതിപ്പെട്ട അംഗങ്ങളാണ്. പിന്നെ ഈ വർഷത്തെ ഉത്സവത്തിന്റെ ഒരു പ്രധാന കാര്യമായിട്ട് വരുന്നത് മാതൃസമിതിയുടെ ഒരു മെഗാ തിരുവാതിര നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
അതായത് എത്ര ആളെ വെച്ചിട്ട് മെഗാ
100-ന്റെ പുറമെ ഉണ്ട്.
ഉണ്ടല്ലേ?
അതില് കുട്ടികള്, വയസ്സായവര് എല്ലാവരും കൂടെ കൂടി നമ്മുടെ തൈപ്പൂയത്തിന് 7 മണിക്കാണ് നമ്മള് തിരുവാതിര നടത്തുന്നത്.
ഗംഭീര പരിപാടിയൊക്കെ
ഗംഭീര പരിപാടിയാണ്. ഇവിടെ ഞങ്ങൾ വന്ന എല്ലാം ഗംഭീരമാണ്.
അതെ അതെ.
അതാണ്.
അത്ര സ്ട്രോങ് ആണ് നമ്മളല്ലേ?
ഞങ്ങൾ സ്ട്രോങ്. എവിടെ ചെന്നാലും പറയും അമരമ്പലം അമ്പലക്കുന്ന് മാതൃസമിതി സ്ട്രോങ് ആണ്, നിങ്ങളൊരു മാതൃസമിതി അല്ല മാതൃകാ സമിതിയാണെന്നാ ഞങ്ങളോട് പറയല്.
അതെ അല്ലേ? എന്നും അങ്ങനെ ആവട്ടെ.
എന്നും അങ്ങനെ ആവണമെന്നാ ഞങ്ങളുടെ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.
തീർച്ചയായും.
ഈ ഉത്സവത്തിന്റെ കലക്ഷനിലൊക്കെ ഏറ്റവും
ഞങ്ങൾക്കിവിടെ എന്ത് വിചാരിച്ചാലും ആ കാര്യം സാധിച്ചു തരുന്നുണ്ട്. ഒരു ഇതൊന്നും വരവില്ല. ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് ഒരേ ഇതില് പ്രവർത്തിച്ചു കൊണ്ടിടക്കുന്നുണ്ട്.
ആർക്കും ഒരു ഇതില്ല. അവിടുത്തെ എല്ലാ ജോലികളും ഞങ്ങൾ നല്ല ഒത്തൊരുമയോട് കൂടി നടക്കുന്നുണ്ട്.
കാരണം ഞാൻ ഈ ക്ഷേത്രത്തിന്റെ തുടക്കം മുതൽ തന്നെ ഈ കാലം വരെ ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ള കമ്മിറ്റികളും എല്ലാവരും ചേർന്ന് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് ഈ അമ്പലത്തിന്റെ കാര്യങ്ങൾ മുഴുവനും എനിക്കറിയാം. അതനുസരിച്ച് ഈ അമ്പലത്തിനോടനുബന്ധിച്ചൊരു ചരിത്രം ഞാൻ എഴുതിയിട്ടുണ്ട്. ആ ചരിത്രം വായിച്ചാൽ എല്ലാവർക്കും അറിയാം. അതിന്റെ വരവും അതിന്റെ നിലനിൽപ്പും കാര്യങ്ങളും ആ പുരാണങ്ങളും ഈ നാട്ടിലുള്ള ആ പഴയ കാലങ്ങളിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ജീവിത രീതിയും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ആ പുസ്തകം ഇറങ്ങിയിട്ടില്ല. ഈ വരുന്ന
11-ാം തീയതി തൈപ്പൂയമുള്ള അന്ന്
തൈപ്പൂയത്തിന്റെ അന്ന് 7 മണിക്ക് നമ്മുടെ
ആദരണീയ KR Bhaskara Pillai
KR Bhaskara Pillai sir വന്നിട്ട് അത് പ്രകാശനം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
പ്രകാശനം.
അപ്പോൾ എല്ലാവരും അത് അറിയട്ടെ എന്നുള്ളത് കൂടി നമ്മുടെ ഒരു ആവശ്യമാണ്. ആവശ്യം മാത്രമല്ല, ക്ഷേത്രത്തിന്റെ ഒരു പുരോഗതിക്ക് കൂടി അത് ഉൾപ്പെടുത്തും. ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം കൂടുതലും അതിന്റെ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിന്റെ തുടക്കം മുതൽ അത് ക്ഷേത്രം എങ്ങനെ ഉത്ഭവിച്ചു, അത് അതിനുള്ള കാരണങ്ങളും എല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട്.
നമ്മൾ 10, 11 തീയതികളിലാണ് നമ്മുടെ ഉത്സവം. അത് 10-ാം തീയതി പ്രതിഷ്ഠ ദിനം, 11-ാം തീയതി തൈപ്പൂയ മഹോത്സവം. ഇപ്പൊ 10-ാം തീയതി രാവിലെ ഗണപതി ഹോമത്തോട് കൂടിയിട്ട് നമ്മുടെ ഉത്സവങ്ങൾ ആരംഭിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാല് 8 മണിക്ക് പറയെടുപ്പുണ്ട്. അതായത് 3 ഗജവീരന്മാര്. ഒന്നാമത് കുറുവട്ടൂർ ഗണേശൻ, പാലക്കാട് ഏരിയയിലൊക്കെ പൂരങ്ങളിലൊക്കെ നമ്പർ 1 ആയിട്ടുള്ള ആനയാണ് അത് ഗണേശൻ. അതേപോലെ പട്ടാമ്പി മണികണ്ഠൻ, ഇപ്പൊ ഗജരാജ പട്ടെല്ലാം കിട്ടിയിട്ടുള്ള പട്ടാമ്പി മണികണ്ഠൻ, പീച്ചിയിൽ മുരുകൻ, അങ്ങനെ 3 ഗജവീരന്മാരെ, തിടമ്പേറ്റിയ ഗജവീരന്മാരുടെ മുമ്പിൽ വെച്ചിട്ട് ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് പറയെടുപ്പുണ്ട്. മഞ്ഞള്, നെല്ല്, മലര് തുടങ്ങിയിട്ടുള്ള പറയാണ് എടുക്കുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സമൂഹ സദ്യയുണ്ട്. സമൂഹ സദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അമ്പലത്തിലെ സമൂഹ സദ്യയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇലയിട്ട് വിഭവസമൃദ്ധമായ സദ്യയാണ് നമ്മൾ നൽകുക. എല്ലാവർക്കും ഇലയിട്ടിട്ട് ഓരോ വിഭവങ്ങളും വെച്ച് വൃത്തിയായി വിളമ്പി പായസം അടക്കമുള്ള സദ്യയാണ് വരിക. ഇവിടെ എത്ര താമസിച്ച ആളുകൾ വന്നാലും അവർക്കും ഭക്ഷണം കൊടുത്തിട്ട് നമ്മൾ സമൂഹ സദ്യ അവസാനിപ്പിക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ സദ്യ ഈ നാട്ടിലെല്ലാം ഭയങ്കര എല്ലാവരും എടുത്തു പറയുന്ന ഒരു കാര്യമാണ്. പിന്നെയുള്ളത് 4 മണിക്ക് ഇവിടുന്ന് ഘോഷയാത്രയുണ്ട്. അതായത് ചെണ്ടമേളം, അതേപോലെ മാതൃസമിതി, ഇവിടുത്തെ ആളുകള്, ഗജവീരന്മാര്, 3 ഗജവീരന്മാര്, ശിങ്കാരിമേളം, ദേവനൃത്തം തുടങ്ങിയിട്ട് പൂക്കോട്ടുംപാടം എന്ന് പറയുന്നത് നമ്മുടെ അങ്ങാടിയിലേക്ക് ഇവിടുന്ന് 4 മണിക്ക് പ്രദക്ഷിണം പോകും. അത് കഴിഞ്ഞ് 7 മണിക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാല് അമ്പലത്തില് നമ്മൾ ചെണ്ട വയലിൻ ഫ്യൂഷൻ പരിപാടികളുണ്ട്.
ഇത്രയാണ് പ്രതിഷ്ഠാ ദിനത്തിലുള്ള പരിപാടി. തൈപ്പൂയത്തിന്റെ അന്ന് ഇതേപോലെ ഗണപതി ഹോമത്തോട് കൂടി തുടങ്ങിയിട്ട് ഉച്ചയ്ക്ക് ഇതേപോലെ സദ്യയുണ്ട്, നമുക്ക് സമൂഹ സദ്യയുണ്ട്. വൈകുന്നേരം നമ്മളെ രക്ഷാധികാരിയായിട്ടുള്ള PV Narayanan Nair, അദ്ദേഹം ഈ ക്ഷേത്രത്തെ പറ്റിയിട്ടുള്ള, അദ്ദേഹമൊക്കെ ഈ പണ്ട് കാലം തൊട്ട് നമ്മളെ ഈ അമ്പലവും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം അദ്ദേഹം മനോഹരമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പൊ അത് പ്രകാശനം ചെയ്യുന്ന ചടങ്ങ്, പുസ്തക പ്രകാശനം ചെയ്യുന്ന ചടങ്ങ് ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ക്ഷേത്രത്തിന്റെ എല്ലാമായിട്ടുള്ള മാതൃസമിതിയുടെ വക 101 പേരടങ്ങുന്ന, അല്ലെ 100 പേരെ ആളുകൾ പങ്കെടുക്കുന്ന തിരുവാതിരകളി ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാല് ഭജനയുണ്ട്. അത് കഴിഞ്ഞിട്ട് തെയ്യക്കോലങ്ങളോട് കൂടിയിട്ടുള്ള നാടൻ പാട്ട്, അതായത് പന്തക്കാളി, കുരുത്തോല, അതങ്ങനെ പോലെ തെയ്യം, ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നാടൻ പാട്ട് അത് കഴിഞ്ഞിട്ട് ആരംഭിക്കും. ഇതോടുകൂടി നമ്മളെ ഈ വർഷത്തെ ഉത്സവങ്ങൾ കഴിഞ്ഞു.
വേറൊന്ന് നമ്മൾ പറയാൻ വിട്ടുപോയത്, ഇവിടെ ഈ ഉപദേവന്മാരുടെ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല.
ഇവിടെ ഉപദേവന്മാരെന്ന് പറഞ്ഞാൽ ഗോശാല കൃഷ്ണൻ, അതായത് തുല്യ പ്രാധാന്യം തന്നെയാണ്. ഇതെല്ലാം ബാലസുബ്രഹ്മണ്യൻ, ഗോശാല കൃഷ്ണൻ എല്ലാവരും ഉണ്ട്.
സുബ്രഹ്മണ്യം
അതുകൊണ്ട് നമുക്ക് വെടിക്കെട്ട് പരിപാടികളൊന്നും ഇവിടെ പാടില്ല എന്നുള്ളതാണ് ഇത്.
പാടില്ല.
പിന്നെ വനദുർഗയാണ് നമ്മുടെ ഉള്ളത്. വനദുർഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മുകളിൽ നമ്മൾ മഴ പെയ്ത് കഴിഞ്ഞാല് ജലം അതിലേക്ക് പ്രതിഷ്ഠയിലേക്ക് വരുന്ന രൂപത്തിലുള്ള വനദുർഗ, പിന്നെ ശാസ്താവ്, പിന്നെ ഗണപതി, ഇത്രയൊക്കെയാണ് നമ്മുടെ ഉപദേവതരായിട്ടുള്ള അമ്പലത്തിലുള്ളത്.